നല്ലൊരു വീടാണ് കേട്ടോ. പഴയ നമുക്കറിയാലോ, ഇത്രയൊരു വീട് വർഷങ്ങൾക്ക് മുമ്പ് വയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ബെഡൊക്കെ ഇപ്പൊ തന്നെ സെറ്റാണ്.
സെറ്റാണ്. മൂന്ന് സഹോദരങ്ങൾ ഒരു അനാഥ മന്ദിരത്തിന് കൊടുത്തൊരു വീടാണ് ഈ കാണുന്നത് കേട്ടോ. ആരെങ്കിലും ചെയ്യൂ? നമ്മളൊക്കെ വെട്ടിപ്പിടിക്കാൻ നോക്കുമ്പോഴാണ് അവർ വിട്ടുകൊടുക്കുന്നത്.
ആരും ഇവിടേക്ക് വരരുതേ എന്നാണ് പ്രാർത്ഥന എന്നാണ്. കാരണം ആരെയോ കാത്ത് ഈ കട്ടിലുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
പ്രവാസികളായ മൂന്ന് സഹോദരങ്ങൾ ഒരു അനാഥ മന്ദിരത്തിന് വേണ്ടി അവർ ജനിച്ചു വളർന്ന വീട് 70 സെന്റും 2 നില വീടും നിറഞ്ഞ മനസ്സോടെ കൊടുത്തത്. സത്യം പറഞ്ഞാൽ അവരെ കൊണ്ടല്ലോ പൂവിട്ട് തൊഴണം. അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്.
ഇതുവരെ ആരാണെന്നറിയാത്ത, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടതോ എല്ലാവരും ഉണ്ടായിട്ട് ആരും പരിചരിക്കാനില്ലാത്തതോ ആയ 25 മനുഷ്യർ ഇനി ഈ വീട്ടിലേക്ക് വരികയാണ്. അവരോട് താമസിക്കാൻ പോവുകയാണ്.
സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. ഇങ്ങനെ മനുഷ്യന്മാരുണ്ടോ? അതും പ്രവാസികൾക്ക് കൂടി അഭിമാനമാണ്. സഹോദരങ്ങൾ തമ്മിൽ വസ്തുവിന് വരെ അടിയും വഴക്കുമാണ്. ഒരു സെന്റ് വഴിക്ക് പോലും വഴക്കാണ്. അങ്ങനെയുള്ളപ്പോഴാണ് പ്രവാസികളായ മൂന്ന് സഹോദരങ്ങൾ ഒരു അനാഥ മന്ദിരത്തിന് വേണ്ടി അവർ ജനിച്ചു വളർന്ന വീട് 70 സെന്റും 2 നില വീടും നിറഞ്ഞ മനസ്സോടെ കൊടുത്തത്. ഇതാണ് മനുഷ്യൻ, മനുഷ്യത്വം. നമ്മുടെ അടൂര് കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന മഹാത്മാ ജനസേവ കേന്ദ്രം എന്ന ഏറ്റവും വലിയ ഒരു അനാഥ മന്ദിരത്തിനാണ്. നമുക്ക് എത്ര അന്തേവാസികൾ ഇപ്പോൾ ഉണ്ട് നിലവിൽ?
ഏകദേശം 400ഓളം പേര് വരും.
400ഓളം പേരുണ്ട്. ആളുകളെ എവിടെ താമസിപ്പിക്കുമെന്ന് ഓർത്ത് രാജേഷേട്ടൻ ബുദ്ധിമുട്ടുമ്പോഴാണ് ദൈവത്തെ പോലെ ആ നല്ല മനുഷ്യർ, അവരുടെ പേരെന്താ ഏട്ടാ?
അതെ അതെ. K Thomas, Bijo K Thomas, Robin K Thomas.
ദൈവതുല്യരായ ഈ മൂന്ന് മനുഷ്യർ മഹാത്മയിലേക്ക് വരുന്നത് ഞങ്ങളുടെ വീടും വസ്തു നിങ്ങൾക്ക് ദാനമായി തരാമെന്ന് പറഞ്ഞ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു പബ്ലിസിറ്റി പോലും ഇവർ ആഗ്രഹിക്കുന്നില്ല, വന്നില്ല.
അവർ ക്യാമറയുടെ മുമ്പിൽ വിളിച്ചിട്ട് പോലും അവർ വരുന്നില്ല. അതാണ്.
അതാണ്. അപ്പൊ പബ്ലിസിറ്റി അല്ല, ചെയ്യുന്ന ധർമ്മത്തിന് പബ്ലിസിറ്റി വേണ്ട.
അതെ അതെ.
അതാണ് അവരെ ഏറ്റവും വലിയവരാക്കുന്നത്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തിനടുത്ത് എലിക്കാട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഇവരോട് ചോദിച്ചറിയാം.
അവരുടെ ജീവിതത്തിലെ അത്ര വലിയ സമ്പന്നതയൊന്നും ഇല്ലാതിരുന്നൊരു കാലം, ആ കാലം അവർ കഴിഞ്ഞിരുന്ന ഈ വീട്ടിലാണ്. അവരുടെ അപ്പനോടും അമ്മയോടും ഒപ്പം അവർ കഴിഞ്ഞിരുന്നൊരു വീടാണിത്. ഇവിടെ അവർക്ക് ദുഃഖങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, ചെറിയ സുഖങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പിന്നീട് ഇവർ വിദേശത്ത് പോകുന്നത് ഈ വീട്ടിൽ നിന്നുകൊണ്ടാണ്. ഈ വീടുള്ളപ്പോഴാണ് അവർ അവരുടെ പ്രവാസ ലോകത്തെ, അവരുടെ ബിസിനസ് സംരംഭത്തെ ഇങ്ങനെ ഓരോ പടിപടിയായി ഉയർത്തിക്കൊണ്ട് വന്നത്. പിന്നീട് കുറച്ചുകൂടി സൗകര്യപ്രദമായി അവരൊരു മറ്റൊരു വീടൊക്കെ വെച്ച് മാറിയപ്പോൾ ഈ വീടിന് ആവശ്യക്കാർ നിരവധി വന്നു. കാരണം അത്യാവശ്യം പൈസയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്, 70 സെൻറ്റ് വസ്തു കൊണ്ട് നല്ലൊരു വീടുണ്ട്. പക്ഷെ അവർ ചിന്തിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കൾക്കൊപ്പം ഞങ്ങൾ മൂന്ന് സഹോദരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ സുഖവും ദുഃഖവും സന്തോഷവും സംതൃപ്തിയും വിഷമങ്ങളും ഒക്കെ പങ്കിട്ട് കഴിഞ്ഞ ഈ ഒരു വീട് ഇത് പൈസയ്ക്ക് വിൽക്കുന്നില്ലെന്ന് അവർ തീരുമാനിച്ചു. എത്ര പൈസ കിട്ടിയാലും ഈ വീട് വിൽക്കുന്നില്ല എന്നവർ തീരുമാനിക്കുന്നു. അങ്ങനെ ജനസേവന കേന്ദ്രത്തിൻ്റെ രാജേഷ് തിരുവല്ലോട് ഈ വിഷയം സംസാരിക്കുകയും അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഈ വീട് ഒരു ലാഭേച്ഛയും ഇല്ലാതെ എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ ശരിക്കും അങ്ങനെ ചെയ്യാന്ന് പറയുന്നതൊരു നമുക്ക് എല്ലാവരെ കൊണ്ടൊന്നും കഴിയുന്ന കാര്യമില്ല. ഏറ്റവും വലിയ രസം, ഇവർ വീഡിയോ വീഡിയോയുടെ മുമ്പിൽ വരുന്നില്ല. അവരോട് ഞാൻ ആവുമെന്ന് പറഞ്ഞു, നിങ്ങൾ വന്ന് നിന്നൊന്ന് പറയൂ എന്ന് പറഞ്ഞു. ഇപ്പം ഞാനല്ല ശരിക്കും പ്രസൻറ്റ് ചെയ്യേണ്ടത്, അവരാണ്. പക്ഷേ ഓരോ ആളുകളും ഓരോ കാര്യങ്ങളും ചാരിറ്റിക്ക് വേണ്ടി നൽകുമ്പോൾ അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാം.
ഉണ്ടാകാം.
ഒന്നുകിൽ അവർ മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് പ്രസൻറ്റ് ചെയ്യാനാവാം, അല്ലെങ്കിൽ അതിലൂടെ പബ്ലിസിറ്റിയോ മറ്റു പല കാര്യങ്ങളും പല ബിസിനസ് താല്പര്യങ്ങളും ഉണ്ടാകും. എന്നാൽ ഒരിക്കൽ പോലും മീഡിയയുടെ മുമ്പിലേക്ക് വരരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്വത്തായ ആ ഒരു കുടുംബ വീട്, കുടുംബത്തോടൊപ്പം പഴയ താമസിച്ച വീട് ഒരു നന്മ നിറഞ്ഞ പ്രവൃത്തിക്ക് എഴുതി കൊടുത്തു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഗൃഹപ്രവേശനം ചടങ്ങിൽ ഞാനാണ് അതിൻ്റെ പാലുകാച്ചൽ കർമ്മം നിർവഹിക്കാനുള്ള ഭാഗ്യം കിട്ടിയത് എനിക്കാണ്. നല്ലൊരു വീടാണ് കേട്ടോ. പഴയ നമുക്കറിയാലോ, ഇത്രയൊരു വീട് വർഷങ്ങൾക്ക് മുമ്പ് വയ്ക്കുക എന്ന് പറഞ്ഞാൽ. ഇവിടെയാണ് ഞങ്ങളിന്ന് ദീപം പ്രകാശിപ്പിച്ചുകൊണ്ട് ഇതിലേക്ക് കയറിയത്. ഇവിടെ ബെഡൊക്കെ ഇപ്പം തന്നെ സെറ്റാണ്.
സെറ്റാണ്.
ഇതിൻ്റെ പാലുകാച്ചൽ നടത്തുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത് ആരും ഇവിടേക്ക് വരരുതേ എന്നാണ് പ്രാർത്ഥനയെന്നാണ്. കാരണം അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടവർ ഉണ്ടാകുക എന്നുള്ളത് നമുക്കൊക്കെ ഇപ്പം നമ്മുടെ ജീവിതത്തിലും നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ആരെയോ കാത്ത് ഈ കട്ടിലുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു റൂമുണ്ട്, ഇതിനകത്തും അത്തരത്തിൽ ഒരു 4 ബെഡ് ഇവിടെയും ക്രമീകരിച്ചിട്ടുണ്ട്.
ക്രമീകരിച്ചിട്ടുണ്ട്.
ഇവിടെ 3ഉം 3ഉം 6 ഇവിടെ. ഇതൊരു ഒരുപാട് പേർ ആഹാരം കഴിക്കാൻ പോകുന്ന ഒരു ഊട്ടുപുരയാണ്. സാർ, ഇദ്ദേഹമാണ് മഹാത്മാ ജനസേവന കേന്ദ്രം, ഇദ്ദേഹത്തിൻ്റെതാണ്.
ഇവിടെ ഒരു ഹാളാണ്. ഹാള് ഒരു 10 പേർക്ക് കിടക്കാനുള്ള സൗകര്യം. ഇതിൽ ഇത് കെട്ടി മറച്ചിട്ട് ഇവിടെ ഹാളൂടാക്കും.
അല്ല, ഇത് മൊത്തം കെട്ടി മറയ്ക്കും.
അപ്പോൾ ഇവിടെ 10 പേർക്ക് കൂടെ താമസിക്കാൻ പറ്റും. ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ശബരിമലയിലെ യാചകരായിട്ടുള്ള ആളുകളെ കണ്ടെത്തിയാലേ സർക്കാരും പോലീസും ഒക്കെ നമ്മുടെ സ്ഥാപനങ്ങൾ ബെഗർ ഹോമുണ്ട് അടൂരിൽ. അപ്പോൾ ബെഗർ ഹോമിലേക്കാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ കിടത്താൻ സ്ഥലമില്ലാത്ത തരത്തിൽ ഈ പ്രാവശ്യം ഒരു 40ഓളം ആളുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതുപോലെ 40 പേരോളം എടുത്തായിരുന്നു. ആ ബുദ്ധിമുട്ടുന്ന ഒരു സമയത്താണ് ഇവരിങ്ങനെ ഒരു ഓപ്ഷൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഞങ്ങൾ കുറച്ച് സ്ഥലം വിട്ടു തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഞങ്ങളൊരു ചോദ്യത്തിന് ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് തന്നാൽ മതി, ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നോ. കാരണം വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് ഇതിനകത്തൊരു എന്താ പറയണ്ടത്, ഇതിനൊരു എയിം ഒന്നും ഇല്ലല്ലോ. കാരണം ഇത് ഇവിടെ ഇപ്പം ആരാ വരുമ്പോൾ അരിസാർ മുമ്പേ അവിടെ പറഞ്ഞ പോലെ ഇവിടെ വരരുതെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇന്നിപ്പോൾ 5 പേര് ബുക്കിംഗ് ആയി.
എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവത്തില്ല. അത്ര വളരെ വലിയൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. എത്ര പേർക്ക് അന്തി ഉറങ്ങാൻ പറ്റുന്ന ഒരു സഹായമാണ് ചെയ്തിരിക്കുന്നത്. മറ്റാരും ആർക്കും മറക്കാൻ പറ്റാനാകാത്ത അത്രയധികം വളരെ വളരെ മഹത്തരമായൊരു കാര്യം. ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
സന്തോഷമുണ്ടല്ലോ.
ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു വലിയൊരു മഹത്കര കാര്യമാണ് നമുക്ക് വേണ്ടി ചെയ്തു തന്നത്.
അവർക്ക് വേണ്ടി പ്രാർത്ഥന മാത്രമേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. ജഗദീശൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം.
വളരെ സന്തോഷമുണ്ട് സാറിന് ഇത്രയൊരു നന്മ മനസ്സ് ദൈവം കൊടുത്തതിൽ.
പ്രാർത്ഥനകൾ മാത്രം.
ഞങ്ങളുടെ അച്ഛനമ്മമാർക്ക് വേണ്ടി ഇത്രയും നല്ലൊരു സാഹചര്യം ഒരുക്കി തന്ന ബിനു സാറിനും കുടുംബത്തിനും ജഗദീശൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം മഹാത്മാ ജനസേവന കേന്ദ്രത്തിൻ്റെ നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു.